Hi friends, welcome back to my channel. നമുക്കിന്നൊരു ബട്ടർ ചിക്കൻ്റെ റെസിപ്പി നോക്കിയാലോ. എന്താ പറയുക, ആകെ ഡെക്കറേഷനൊക്കെ ആകെ കൊളായിട്ടായിരിക്കണ. കാണാൻ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുത്തപ്പോൾ എന്താ പറയുക, നല്ല ഭംഗിയൊക്കെ നോക്കണ കാര്യങ്ങളൊക്കെ ഇത്തിരി കൊളാവും. അപ്പം അതൊന്നും ആരും നോക്കണ്ട, നമുക്ക് സാധനം ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ. അപ്പം നമുക്ക് ഉണ്ടാക്കണ വിധമൊന്ന് നോക്കിയാലോ. അപ്പം ഞാനൊരു ഹാഫ് കെ ജി ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അര കിലോൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ അതിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പും, പിന്നെ ഒരു ടീസ്പൂൺ അതിൻ്റെ ഇഞ്ചിയും വെളുത്തുള്ളി രണ്ടും കൂടി ചതച്ചത് ഒരു ടീസ്പൂൺ കേട്ടോ. പിന്നെ നല്ല കട്ടി തൈരുണ്ടെങ്കിൽ അത് ഒഴിച്ചു. എൻ്റെ അടുത്ത് പിന്നെ മോര ഉണ്ടായിരുന്നുള്ളൂ, അപ്പം ഞാനത് ഒഴിച്ചു കൊടുക്കണേ. പിന്നെ ഒരു ടീസ്പൂൺ വിനീഗറും കൂടി ഒഴിച്ചിട്ട് നന്നായി നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായി മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം. അരമണിക്കൂർ എന്തായാലും വെക്കണം കേട്ടോ. പുറത്ത് വെച്ചാൽ മതി, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് മാത്രം. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത്തിരി ബട്ടറും ഓയിലും കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ ഇത്തിരി ബട്ടറും ഓയിലും ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ മിക്സ് ചെയ്ത് വെച്ച കൂട്ടുണ്ടല്ലോ ചിക്കൻ്റെ, അത് ഇട്ട് കൊടുത്ത് ഒറ്റ ട്രിപ്പിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അര കിലോ അല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ബോ എല്ലുള്ളതും കൂടി എടുത്തിട്ടാട്ടില്ല. നിങ്ങളുടെ അടുത്ത് ബോൺലെസ് ഉണ്ടെങ്കിൽ അത് എടുത്തോ, അതായിരിക്കും നല്ലത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വീട്ടിലെല്ലാവർക്കും കഴിക്കാനാണല്ലോ. അപ്പോൾ എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അടച്ച് വെക്കുമ്പോൾ ഇത്തിരി വെള്ളമൊക്കെ വരും, അത് കുഴപ്പമില്ല. ഒന്ന് ഫ്രൈ ആയതിന് ശേഷം നന്നായി ഇതേപോലെ വറ്റിച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഏകദേശം ഒന്ന് ഫ്രൈ ആവണം. അതിന് ശേഷം ആ ആ ഓയിലിൽ തന്നെ കുറച്ചും കൂടി ബട്ടർ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ അത് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ, അതേ ഓയിലാണ് ചെയ്യണേ. അപ്പോൾ സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒരു സവാള മീഡിയം സൈസ് ഒരു സവാള, സവാള ഒന്നും അധികം വേണ്ട. പിന്നെ സവാള എങ്ങനെ കട്ട് ചെയ്താലും യാതൊരു കുഴപ്പമില്ല, നമുക്കിതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അത് കാരണം ഇപ്പം നീളത്തിൽ ഏത് വേണമെങ്കിൽ കട്ട് ചെയ്യാൻ കുഴപ്പമില്ല കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയുടെ എരിവൊന്നും നമുക്ക് ഇത്ര അധികം നിൽക്കരുത്, അപ്പം അധികം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിത് അധികം എരിവില്ലാത്ത മുളക് പൊടിയായ കാരണം രണ്ട് ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. സവാള നന്നായി ഫ്രൈ ആയതിന് ശേഷം വേണം കേട്ടോ മല്ലി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാൻ. അതിന് ശേഷം മുളക് പൊടി ഒന്ന് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ തക്കാളി തക്കാളി ഇത്തിരി അധികം വേണം. ഞാൻ നാല് തക്കാളി എടുത്തിട്ടുണ്ട്.
സവാളയേറ്റും കൂടുതൽ വേണം തക്കാളി എടുക്കാൻ. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് ഇതൊന്ന് നന്നായി മൂത്ത് തക്കാളിയൊക്കെ വെന്തതിന് ശേഷം നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ആഡ് ചെയ്യുക. കാഷ്യൂനട്ട് ഇപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, അത് നമ്മുടെ ഇഷ്ടമനുസരിച്ച് മാറ്റം കൂട്ടുകയോ കുറയ്ക്കുകയോ എന്ത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കണം. ഒന്ന് ചൂടാറിയതിന് ശേഷം നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. ആദ്യം വെള്ളം ചേർക്കാണ്ട് അരച്ചതിന് ശേഷം മതി വെള്ളം ചേർത്ത് അരച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ അണ്ടിപ്പരിപ്പുണ്ടല്ലോ അരയാണ്ട് കെടുക്കും. അപ്പോൾ ഇതൊന്ന് ഞാൻ നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരിക്കണമൊന്നുമില്ല, നന്നായി അരക്കണത് കാരണം അരിക്കണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ തന്നെ ഡയറക്റ്റ് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ കുറച്ചും കൂടി വെള്ളം തിളപ്പിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുറച്ചൊന്ന് ഗ്രേവി ആക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതൊന്ന് ചൂടാറി വരുമ്പോൾ ഒന്നും കൂടി തിക്കാവും, അത് കാരണം നമുക്ക് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം നന്നായി ഒന്ന് തിളച്ച് വല്ല പച്ചമണമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക, നന്നായി ഒന്ന് തിളയ്ക്കണം. അഥവാ വല്ല പച്ചക്കുത്ത് വല്ലതിൻ്റെ തക്കാളിയുടെയും മറ്റേ നമ്മളെ മുളക് പൊടിയുടെ വല്ല നിൽക്കണമെങ്കിൽ അതൊക്കെ ഒന്ന് പൊക്കോട്ടെ. അതിന് ശേഷം ഒരു അര ടീസ്പൂൺ നമ്മുടെ ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് എന്ന് പറഞ്ഞോണം നമ്മുടെ ജീരകത്തിൻ്റെ പൊടിയുണ്ടല്ലോ, സാധാ ജീരകത്തിൻ്റെ പൊടി, പെരുംജീരകമല്ല സാധാ ജീരകം, അത് അധികം ആവരുത്, ഒരു ചെറിയൊരു മണം വരാൻ വേണ്ടി മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി ഒന്നും കൂടി ഒന്ന് വല്ല വേവ് കുറവ് ചിക്കൻ ഉണ്ടെങ്കിൽ ഒന്ന് വെന്ത് കിട്ടിക്കോട്ടെ. പിന്നെ ആ ഗ്രേവിയുടെ ചാറൊക്കെ അതിലേക്കൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമുക്ക് കുറച്ച് കസൂരി മേത്തിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. എങ്ങനെ ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഫ്രൈ ചെയ്യണമെങ്കിൽ ഒന്ന് ചെയ്യാം. അതിന് ശേഷം നമ്മുടെ പഞ്ചസാര ഉണ്ടല്ലോ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇത്തിരി മധുരം നിൽക്കണം, അത് ഞാൻ ആദ്യം പറഞ്ഞ എരിവല്ല ഈ കറിക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്. അന്ന് എരിവും വേണം മധുരവും വേണം ഒക്കെ വേണം. പക്ഷേ മധുരമാണ് ഇത്തിരി മുമ്പിട്ട് ഇങ്ങനെ മുന്നിട്ട് നിൽക്കേണ്ടത്. കുറച്ചും കൂടി ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫ്രഷ് ക്രീം ഉണ്ടല്ലോ അതൊരു കാൽ കപ്പ്, ഒരു നാല് ടേബിൾ സ്പൂൺ ആഡ് ചെയ്താൽ മതി. കൂട്ടേ വേണ ഇഷ്ടമാണെങ്കിൽ കൂട്ടാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് മതി. നമ്മൾ കാഷ്യൂനട്ടൊക്കെ ആഡ് ചെയ്തിട്ടുള്ള കാരണം ഒരു നാല് ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടു കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയും ഒക്കെ ഒന്ന് നോക്കുക. ഒരിത്തിരി മധുരം മുന്നിട്ട് നിൽക്കണം കേട്ടോ. എന്താ പറയുക, ഡെക്കറേഷൻ അടിപൊളിയാക്കാൻ വേണ്ടി ചെയ്തതാണ്, ആകെ അങ്ങനെ ഇങ്ങനെയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇഷ്ടമാവും എല്ലാവർക്കും, നല്ലൊരു ടേസ്റ്റാണ്. ചെറിയൊരു അളവിൽ ആദ്യം ചെയ്ത് നോക്കുക കേട്ടോ, എന്നിട്ട് പിന്നെ നമുക്ക് വലിയ അളവിൽ ചെയ്യാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends for watching.